എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ മയ്യനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. V&S Goat Farming-ലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെയാണ് നാടനാടുകളുടെ വളരെ വലിയൊരു ശേഖരമുള്ളത്. നാടനാടുകൾ, കന്നിയാടുകൾ, വേലിയാടുകളുടെയൊക്കെ വളരെ വലിയൊരു ശേഖരം ഇവിടെ ഉണ്ട്. അത് ബ്ലാക്ക് ആടുകളുടെ വളരെ വലിയൊരു വെറൈറ്റി കളക്ഷൻ ഇവിടെ ഉണ്ട്. നല്ലൊരു ശേഖരം തന്നെ ഒരു 2 കേജിനകത്തിലായിട്ടാണ് ഇവിടെ സംരക്ഷിക്കുന്നത്. അതേപോലെ തന്നെ നല്ല വൃത്തിയായിട്ടാണ് ഈ ഫാം പരിപാലിക്കുന്നത്. ഇങ്ങോട്ട് ഇതുണ്ടോ, ഇത് ഈ ആടുകളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള നാടനാടുകളാണ്. അപ്പൊ നമ്മളെല്ലാവരോടും പറയാറുണ്ട്, നാടനാടുകളെ തിരഞ്ഞെടുത്ത് വേണം ആട് വളർത്തൽ ആരംഭിക്കാൻ. അതിന്റെ കാരണമെന്ന് തന്നെ ഇവർക്ക് നല്ല രോഗപ്രതിരോധ ശേഷിയുണ്ട്. ഇവരെ അഴിച്ചു വിട്ട് തന്നെ നന്നായിട്ട് മെയ്യുന്ന ആടുകളാണ്. നല്ല രീതിയിൽ ഇലവർഗ്ഗങ്ങൾ കഴിക്കുന്നതുകൊണ്ട് തന്നെ ഔഷധ മൂല്യം കൂടുതലാണ് ഇവരുടെ മാംസത്തിനായിട്ട്. നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള ആടുകളാണ്. അതിന്റെ വളരെ വലിയൊരു കളക്ഷനാണ് മയ്യനാട് സ്ഥിതി ചെയ്യുന്ന ഈ V&S ഫാമിലുള്ളത്. അപ്പൊ ആവശ്യക്കാർക്ക് വിളിക്കാം. മുട്ടനാട് വേണ്ടവർക്ക് മുട്ടനാട്, മാംസത്തിന്റെ ആവശ്യത്തിനായിട്ട് വേണ്ട എല്ലാ തരം ആടുകളും ഇവിടെ ഉണ്ട്. വളർത്താനായിട്ടും ആടുകളെ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും. അതേപോലെ മതിച്ചെടുക്കാം. അതേപോലെ വില എന്ന് പറയുമ്പോൾ 400 രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ടിംഗ് ആണ്. മുട്ടനാടുകൾക്ക് 450 ആണ്, പെണ്ണാടുകൾക്ക് 400. അതേപോലെ തന്നെ മതിച്ചെടുക്കാൻ പറ്റുന്ന ആടുകളും ഇവിടെ ധാരാളമായിട്ടുണ്ട്. ഇവരുടെ ഒരു പ്രധാന ഹോബി എന്ന് പറയുന്നത് ഇങ്ങനെ കാട് കയറി ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. നോക്കി, മരമൊക്കെ ഇവർ ഒടിച്ചിട്ട് കഴിക്കുക. അതാണ് ഈ ആടിന്റെ ഒരു പ്രത്യേകത. ശരിക്കും തീറ്റ എടുക്കുന്ന ഒരു ആട് സ്വഭാവമാണിത്. നമുക്ക് പറമ്പൊക്കെ ഉണ്ടെങ്കിൽ ചെത്തി വരാനായിട്ടൊന്നും പ്രത്യേക ആളിനെ നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. ശരിക്കും ഇവർ മെയ്യും. അതാണ് ഇവരുടെ ഒരു പ്രത്യേകത. ശരിക്കും ഇലവർഗ്ഗങ്ങൾ കഴിക്കുന്ന ഒരാടാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ മാംസത്തിന് വളരെ ഗുണം കൂടുതലാണ്. പിന്നെ ഔഷധമൂല്യം ഏറെയാണ്. എല്ലാവരും കഴിക്കുന്നുണ്ട്. നമ്മുടെ പറമ്പിലുള്ള എല്ലാത്തരം ഇലകളും ഇവർ കഴിക്കും. മരമൊക്കെ കയറി ഇവർ ആഹാരം കഴിക്കുന്ന ഒരു ആട് വിഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. നല്ല സ്റ്റോക്കുണ്ട് ഇവിടെ കേട്ടോ. ഇവിടെ ഒരുപാട് സ്റ്റോക്കുണ്ട്. അപ്പം വിളിച്ചു കഴിഞ്ഞാൽ നല്ല ആടുകളെ ഇവിടുന്ന് കൊണ്ടുപോകാം. മട്ടൻ്റെ ആവശ്യത്തിനും വളർത്താനായിട്ടുള്ള എല്ലാം ഉണ്ട്. കാട് കയറിയാണ് ഇവർ ആഹാരം കഴിക്കുന്നത്. നോക്കിയേ, കാട് കയറിപ്പോകും. വലിയ കാടൊക്കെ അവരൊരു മണിക്കൂർ കൊണ്ട് ഇവർ തെളിച്ചു തരും. നോക്കിയേ, കാട്ടിനകത്ത് കയറി ഇവർ ആഹാരം കഴിക്കുന്നത്. ഇവിടെ കുറേ ബ്ലാക്ക് കളറിലേക്ക് ആടുകളുണ്ട് കേട്ടോ. ബ്ലാക്ക് കളറിലെ ആടുകളെ ഇഷ്ടപ്പെടുന്ന ധാരാളം ആൾക്കാരുണ്ട്. മാംസത്തിനായാലും വളർത്താനും ഒക്കെ ആയിട്ട് അവർക്കൊക്കെ സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫാമാണ് V&S farm.
ഇവിടെ മാറ്.
കൊല്ലം ജില്ലയിലെ മയ്യനാട് ഇന്ന് മുതൽ ഈ VNS Goat Farmil sale ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് ബന്ധപ്പെടാം. കുട്ടികൾ, വലുത്, പല പ്രായത്തിലുള്ളത്, മട്ടൻ്റെ ആവശ്യത്തിനായിട്ടുള്ള ആടുകൾ എല്ലാം തന്നെ ഇവിടെ ലഭ്യമാണ്. കൂടുതൽ മട്ടൻ്റെ ഓർഡർ ഉണ്ടെങ്കിലും ഇവർക്ക് കൊടുക്കാവുന്നതാണ്. കാറ്ററിങ്ങിൻ്റെ ആവശ്യത്തിനായിട്ടും അല്ലാതെ നമ്മുടെ ഫംഗ്ഷൻ്റെ ആവശ്യത്തിനുമൊക്കെ ആയിട്ട് മട്ടൻ്റെ ആവശ്യങ്ങൾക്കുള്ള മട്ടനും ഇവിടുന്ന് ഡെലിവറി ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന നല്ല നാടൻ ആടുകളുടെ തന്നെയാണ് ഇവിടെ വളർത്തുന്നതും പരിപാലിക്കുന്നതും. ആവശ്യക്കാർക്ക് ബന്ധപ്പെടാം. ഇന്നു മുതലിവിടെ സെയിൽ ആരംഭിച്ചിട്ടുണ്ട്. വീഡിയോ കാണുന്ന നമ്പറുമായി ബന്ധപ്പെട്ട് വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ നാട്ടിൽ കർഷകർ ഉണ്ടാകേണ്ടത് നമ്മുടെ ആവശ്യമാണ്. നല്ല ആഹാരങ്ങൾ ഭക്ഷിക്കണമെങ്കിൽ നല്ല നല്ല കർഷകരുണ്ടാകണം. കർഷകർ നല്ല സംരംഭകരായിട്ട് വളർന്നെങ്കിൽ മാത്രമേ നമ്മുടെ നാടിന് പുരോഗതി ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ വീടുകളിലും ഏതെങ്കിലും ഒരു തരത്തിലുള്ള കാർഷിക സമ്പത്ത് നമ്മൾ സൂക്ഷിക്കണം. കോഴി വളർത്തൽ, ആട് വളർത്തൽ, പശു വളർത്തൽ, പോത്ത് വളർത്തലൊക്കെ രംഗത്തേക്ക് നമ്മുടെ പുതിയ തലമുറ ഇറങ്ങി വരണം. എങ്കിലേ നമുക്ക് കാർഷിക സമൃദ്ധിയോടുകൂടി നമ്മുടെ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ വീടുകളിലും ആട് വളർത്താനൊക്കെ ആയിട്ട് തയ്യാറാകുക, പശു വളർത്താനായിട്ടൊക്കെ തയ്യാറാകുക. അനുദിനം നമ്മൾ അന്യ സംസ്ഥാനത്തിനെ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാത്തിനും ഇപ്പോൾ ആടിൻ്റെ മാംസത്തിനായാലും അന്യ സംസ്ഥാനത്തു നിന്നാണ് നമ്മൾ ആടുകളെ ആശ്രയിക്കുന്നത്, പോത്തുകളെ ആശ്രയിക്കുന്നത്, മുട്ടയൊക്കെ തന്നെ, ഇറച്ചിക്ക് ആവശ്യമായുള്ള കോഴിയൊക്കെ തന്നെ അന്യ സംസ്ഥാനത്തു നിന്നാണ് നമ്മുടെ നാട്ടിലേക്ക് ഇപ്പോൾ വരുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ചെയ്യാനായിട്ട് വളരെ അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുപാടുണ്ട്. ഇതേപോലെയുള്ള ധാരാളം ഫാമുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഓരോ കർഷകരെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ, ഓരോ ഫാമുകളെ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്ക് വേണ്ടി വരാനായിട്ടുണ്ട്. ആട് വളർത്തൽ ലാഭകരം തന്നെയാണ്. അത് എത്ര ഉണ്ടെങ്കിലും വിൽപ്പനയ്ക്കായിട്ട് യാതൊരു പ്രയാസവുമില്ല. നല്ല സാധനങ്ങളെ കൊടുത്താൽ വാങ്ങാനായിട്ട് നമ്മുടെ നാട്ടിൽ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ആട് വളർത്തൽ ലാഭകരം തന്നെയാണ്. ഒരുപാട് വിജയിച്ച വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആട് വളർത്തി പരാജയം സംഭവിച്ച വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്തൊരു വീഡിയോ എത്താം. അപ്പോൾ ആവശ്യക്കാർക്ക് വീഡിയോ നമ്പർ വിൽക്കുന്നുണ്ട്. എത്ര ക്വാണ്ടിറ്റി വേണേലും നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള, മാംസത്തിന് ഗുണനിലവാരം കൂടുതലുള്ള, നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ആടുകളെ VNS Goat Farmil നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കുന്നതാണ്.